മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഈ അമുസ്ലിമായ സഹോദരൻ സുബഹി കഴിഞ്ഞിട്ട് പ്രവാചകന്റെ ചാരത്ത് വരികയാണ്. സുബഹി കഴിഞ്ഞ് സ്വഹാബത്തിന്റെ അരികിൽ ഇരിക്കുമ്പോൾ ഈ മനുഷ്യൻ വന്നിട്ട് പറയുന്ന വാക്കാണ്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്, നല്ലതുപോലെ ശ്രദ്ധിച്ചോ. ഇന്നി ഉരീദു അൻ അസ്ലമ യാ മുഹമ്മദു, ഇന്നി ഉരീദു അൻ അസ്ലമ, അല്ലയോ മുഹമ്മദേ, ഞാൻ മുസ്ലിമാകാൻ ലക്ഷ്യം വെക്കുന്നു എന്ന് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കുകയാണ്. അദ്ദേഹം ഏറ്റു ചൊല്ലുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദർ റസൂലുള്ളാഹ്. ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അതിനോടൊപ്പം തന്നെ തീർച്ചയായും തങ്ങൾ അല്ലാഹുവിന്റെ റസൂലാണ്, അവന്റെ അടിമയാണ് എന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതം പുൽകിക്കൊണ്ട് സന്തോഷവാനായി പോയാണ്. ആദരവായ പ്രവാചകന്റെ തിരുചാരത്ത് ഒരു സെക്കൻഡിൽ ഇസ്ലാം മതം പുൽകിക്കൊണ്ട് മുസ്ലിമായി നിലകൊണ്ടാൽ അവന് കിട്ടുന്ന പദവി ചെറുതല്ല, ചെറുതല്ല. അള്ളാഹുവിന്റെ റസൂല് മുഖേന ഹിദായത്ത് സിദ്ധിച്ചതായ മനുഷ്യനാണ്. സ്വഹാബി എന്ന സമുന്നതമായ പദവി അലങ്കരിക്കപ്പെടുന്ന വ്യക്തിയായി ഈ പാവപ്പെട്ട മനുഷ്യൻ മാറുകയാണ്, സെക്കൻഡിനുള്ളിൽ പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. അള്ളാന്റെ റസൂല് പോലും അത്തരത്തിലുള്ള സ്വഹാബത്തിനെ ചൂണ്ടിക്കൊണ്ടല്ലേ പറഞ്ഞത്, അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ് സ്വഹാബ, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരെ ആരെ പിൻപറ്റിയാലും നിങ്ങൾ ഹിദായത്തിലാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാന്റെ റസൂലിന്റെ വാക്കാണ്, വാക്കാണ്. അഥവാ റസൂലുള്ള മുഖേന ഹിദായത്ത് മാത്രമല്ല, ആ റസൂലുള്ളാന്റെ സ്വഹാബത്ത് മുഖേനയും ഹിദായത്ത് കിട്ടുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് ഈ മനുഷ്യൻ സ്വഹാബിയായി കൊണ്ട് മുത്തുനബിയുടെ ചാരത്ത് നിന്നുകൊണ്ട് സലാം പറഞ്ഞ് പോകുകയാ. ളുഹറിന് മുമ്പ് ഒരു കൂട്ടം സ്വഹാബത്ത് വന്നുകൊണ്ട് നബിയോട് പറയുകയാണ്, തുവഫിയ ദാലിക സ്വഹാബിയു യാ റസൂലല്ലാഹ്. നബിയേ, നബിയേ, ഏതൊരു സ്വഹാബിയാണോ അവിടുത്തെ ചാരത്ത് വന്നുകൊണ്ട് സുബൈയുടെ അടുക്കൽ ശേഷം വന്നുകൊണ്ട് ഏതൊരു മനുഷ്യനാണോ തങ്ങളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഇസ്ലാം മതം പുൽകിയത്, അദ്ദേഹം ഇതാ വഫാത്തായി നബിയേ, അദ്ദേഹം ഇതാ മരണപ്പെട്ടു പോയി നബിയേ. ആദരവായ പ്രവാചകനെ പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വല്ലാത്ത വേദനാജനകമാകുന്ന വാർത്തയാണല്ലോ സഹാബ. തീർച്ചയായും നാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അവനിലേക്കാണ് നമ്മുടെ മടക്കം സഹാബ. ആദരവായ പ്രവാചകൻ വന്നതാകുന്ന സ്വഹാബത്തിനോടൊപ്പം ആ സ്വഹാബിയാകുന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. പാവപ്പെട്ട മനുഷ്യനാണ്, കുടിലിൽ കഴിയുന്ന മനുഷ്യനാണ്, ഈന്തപ്പന ഓലകൾ കൊണ്ട് മറച്ചതാകുന്ന ഒരു ചെറ്റപ്പുരയാണ്. അള്ളാഹുവിന്റെ റസൂല് വീട്ടിലേക്ക് ചെല്ലുകയാണ്. മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി സ്വഹാബത്തിന് നിർദ്ദേശം നൽകുകയാ. മയ്യത്ത് കുളിപ്പിക്കപ്പെടുകയാണ്, കഫം ചെയ്യപ്പെടുകയാണ്. മദീന പള്ളിയിൽ വന്നുകൊണ്ട് റസൂലുള്ള ഇമാമായി നമസ്കരിക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇതിനേക്കാൾ വലിയ സന്തോഷം വേണോ കൂട്ടുകാരാ? ലോകത്തിന്റെ നായകനാണ് ഇമാമത്ത് നിർവഹിക്കുന്നത്. നമസ്കാരം കഴിഞ്ഞപ്പോ റസൂലുള്ള പറയുകയാണ്, ഖബർ കുഴിക്കണേ, ഈ മനുഷ്യനെ എത്രയും പെട്ടെന്ന് ഖബറിൽ ഇറക്കി വെക്കൽ അനിവാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്ത് കേൾക്കേ, റസൂലുള്ള പറയേണ്ട താമസം ഖബർ കുഴിക്കപ്പെടുകയാണ്. റസൂലുള്ള ഖബറിന്റെ ചാരത്തേക്ക് ചെല്ലുകയാണ്. മയ്യിത്തിതാ കൊണ്ടുവന്ന് ജനാസ കൊണ്ടുവന്ന് ഖബറിലേക്ക് സ്വഹാബത്ത് ഇറക്കാൻ തുനിയവേ, ഫറജഅൽ ഖഹ്കറാ ഫറജഅൽ ഖഹ്കറാ ഫറജഅൽ ഖഹ്കറാ. അള്ളാഹുവിന്റെ റസൂൽ പിറകോട്ടോടി മാറുകയാ. സ്വഹാബത്ത് ചോദിക്കുകയാണ്, മാലക യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, എന്ത് പറ്റി റസൂലേ, എന്ത് പറ്റി റസൂലേ? ഖബറിൽ വല്ല ഇടുക്കവുമുണ്ടോ? ഖബറിൽ വല്ല ഞെരുക്കവുമുണ്ടോ? ഖബർ വല്ല പ്രയാസവും അനുഭവിക്കുന്നതായിട്ട് തങ്ങൾക്ക് അനുഭവപ്പെട്ടോ? ഖബർ വല്ല പാമ്പുണ്ടോ തേളുണ്ടോ നബിയേ? മാലക യാ റസൂലല്ലാഹ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, ലാ യാ സഹാബ, അല്ല സഹാബ, നിങ്ങൾ കരുതിയതുപോലെയല്ല, മറിച്ച് സന്തോഷത്തിന്റെ വല്ലാത്ത ആനന്ദ നിർവൃതിയാണ്. റഅയ്തുൽ ഹൂറൈൻ തദ്ഖുലാനി അലാ ഖബ്രിഹി വതൻചുകൊണ്ട് പറയുകയാണ്, വലിയുല്ലാഹി ബിലാ നിസാ, അല്ലാഹുവിന്റെ വലിയാണെന്നതിൽ തർക്കമില്ല എന്ന് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു തുഹ്ഫയുടെ മുഖദ്ദിമയിൽ രേഖപ്പെടുത്തി വെച്ചതായ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു വ്യക്തമായി പറയുകയാണ്, വലം യസ്ജുദ് ലില്ലാഹി സജദതൻ വാഹിദാ. ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ, ഈ ലോകത്തിന്റെ ജഗന്നിയന്താവായ, ഈ ലോകത്തിന്റെ പരിപാലകനായ, ഈ ലോകത്തിന്റെ സർവേശ്വരനായ, ഈ ലോകത്തിന്റെ സർവാധിപതിയായ, ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ, ഈ ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും ആഹാരം നൽകുന്നവനായ, കിഴക്കൻ ചക്രവാളങ്ങളിൽ നിന്ന് സൂര്യന്റെ പ്രഭ വരുമ്പോ വടവൃക്ഷങ്ങളിൽ നിന്ന് കളകൂചനങ്ങൾ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ നിന്ന് വിദൂരങ്ങളിലേക്ക് പറന്നകന്ന് പോകുന്ന പക്ഷി പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ ഭക്ഷണം നിശ്ചയിച്ച റാസിഖായ അല്ലാഹ്, ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്ന ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനുണ്ടല്ലോ, അള്ളാഹുവിന് ഒരൊറ്റ സുജൂദ് പോലും ചെയ്യാത്ത വ്യക്തിയാണ്. വലം യസ്ജുദ് ലില്ലാഹി സജദതൻ വാഹിദാ. ഈ ലോകത്തിന്റെ തമ്പുരാന് ഒരൊറ്റ സുജൂദ് ചെയ്യാത്ത ഈ മനുഷ്യന് ഖബറിൽ സ്വർഗത്തിന്റെ അനുഭൂതികൾ അള്ളാഹു നൽകുകയാണ്. അതുകൊണ്ടല്ലേ ഖബറിലേക്ക് സ്വർഗീയ ഹൂർലീങ്ങൾ കടന്നു വന്നത്. അവർ ഇതാ അദ്ദേഹവുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറെടുക്കുകയാണ്. എനിക്കവരെ കാണൽ പാടില്ല, എനിക്കനുവദിക്കപ്പെട്ട സ്ത്രീകളല്ല, അതുകൊണ്ടാണ് നാണം കൊണ്ട് ഞാൻ പിറകോട്ട് മാറിയത് എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആദരവായ പ്രവാചകന്റെ തൃക്കരം പിടിച്ചുകൊണ്ട് ഇസ്ലാം മതം പുൽകിയതാകുന്ന നമസ്കാരം ജീവിതത്തിൽ ഒരൊറ്റ വഖത്ത് പോലും നമസ്കരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഒരൊറ്റ സുജൂദ് പോലും അള്ളാഹ്ക്ക് ചെയ്താതിരുന്ന ഒരു സ്വഹാബിക്ക് പോലും അള്ളാഹു നൽകിയ ശ്രേഷ്ഠത ഇതാണ് എങ്കിൽ ഹിദായത്തിന്റെ വലിപ്പം എത്രയാണ്, വലിപ്പം എത്രയാണ്
ആണ് മനസ്സിലാക്കേണ്ടത്. എന്താ ഹിദായത്തിന്റെ വലിപ്പം? കാരണം നിസ്കരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. സുബൈ കഴിഞ്ഞിട്ടാണ് ഷഹാദത്ത് കലിമ ചൊല്ലിയത്. ഒരടുത്ത നിസ്കാരം കൊണ്ട് തക്ലീഫിടപ്പെടുന്നതിന് വേണ്ടി യാ അല്ലാഹ് ഖബറിൽ വെക്കപ്പെട്ടു. പിന്നെ എങ്ങനെ നിസ്കരിക്കും? അതാ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു മുസ്ലിമിൽ ബഹുമാനപ്പെട്ടതാകുന്ന നബി ഇമാം തങ്ങൾ രേഖപ്പെടുത്തിയത് എന്ത്? വലം യസ്ജുദു ലില്ലാഹി സജദത്തൻ വാഹിദത്തൻ, ഒരൊറ്റ സുജൂദ് പോലും അള്ളാഹ്ക്ക് ചെയ്തിട്ടില്ല. അതാണ് വിഷയം. ബദരീങ്ങളുടെ മഹത്വം നമുക്ക് പിന്നെ പറയാം. ആദ്യം ഇത് മനസ്സിലാക്കി ഇവിടേക്ക് നീ വാ. ഒരു സാദാ സീതാ സ്വഹാബിയായിരുന്ന ഈ വ്യക്തിക്ക് പോലും ഖബറിൽ സ്വർഗീയ അനുഭൂതി അള്ളാഹു നൽകിയിട്ടുണ്ട് എങ്കിൽ ബദരീങ്ങളുടെ മഹത്വം എത്രയാ മനസ്സിലാക്കണം. അവരെ നീ ചീത്ത വിളിക്കാൻ മാത്രം നീ ഉയർന്നോ? അവരെ തേജോവധം ചെയ്യുവാനും അവരെ വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ അശ്ലീലമാകുന്ന കമന്റിടാനും മുസ്ലിം സമൂഹം വളർന്നോ? ഒരു സാധാ സഹാബിയുടെ പദവി ഇതാണ് എങ്കിൽ, സാധാരണ ഞാൻ പറയാൻ കാരണം എന്താ? ബദരീങ്ങളുടെ ഒരു മഹത്വം ഇദ്ദേഹം എത്തിച്ചിട്ടില്ല, യുദ്ധത്തിൽ പങ്കെടുത്തിട്ടില്ല, നിസ്കാരം റസൂലുള്ളാഹിയോടൊപ്പം ഒരു ജമാഅത്ത് പോലും നിസ്കരിച്ചിട്ടില്ല. ആ നിലയ്ക്ക് അതാ സാധാരണ പറയാൻ പാടില്ല. നഊദു ബില്ലാഹി, അല്ലാഹു കാക്കട്ടെ. ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്, മനസ്സിലാക്കാൻ വേണ്ടി പറയാം. നമ്മുടെ നോട്ടത്തിൽ ഒരു അമല് പോലും ചെയ്തിട്ടില്ല എന്ന് പറയുമല്ലോ. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈക്ക് പിടിച്ചുകൊണ്ട് ഇസ്ലാം മതം പുൽകിയതാകുന്ന വ്യക്തിക്ക് അള്ളാഹു കൊടുത്ത മഹോന്നതമായ പദവിയാണിത്. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ സഹാബികളെ നമ്മൾ ഒരിക്കലും എടുത്തു കളയണ്ട. അവരുടെ പേര് കേൾക്കുമ്പോൾ ഉറക്കെ പറഞ്ഞോണം റളിയല്ലാഹു അൻഹു, മടിക്കണ്ട.
والسابقون الأولون من المهاجرين വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളൂ അൻ. സഹാബത്ത് മാത്രമല്ല, വല്ലദീന തബഊഹും ബിഇഹ്സാൻ, ഇവരെ തബആക്കി ഇവരെ പിന്തുടർന്നതാകുന്ന തബഉ താബിഈങ്ങൾ മഹത്തുക്കൾ അവരും എന്താണ്? റളിയല്ലാഹു അൻഹുമാണെന്ന്. ആരാ ഇത് പറഞ്ഞത്? ഖുർആൻ തന്നെയാണ്. അപ്പൊ സഹാബത്ത് മുഖേന ഹിദായത്ത്, താബിഈകൾ മുഖേന ഹിദായത്ത്, അവിടെ വരെ എത്തി കാര്യങ്ങൾ. കാരണം അള്ളാഹു സംതൃപ്തിപ്പെട്ട അഹ്ലുകാരെ പിന്തുടർന്നാൽ ഉറപ്പായിട്ട് സ്വർഗം കിട്ടൂലേ? അള്ളാഹ് തന്നെ ഖുർആനിൽ പറയുന്നു, വല്ലദീന തബഊഹും ബിഇഹ്സാനിൻ റളിയല്ലാഹു അൻഹും വറളു അൻ. അള്ളാഹു അവരെ കൊണ്ട് സംതൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെ കൊണ്ടും സംതൃപ്തിപ്പെട്ടു. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. പടച്ചറബിന്റെ സംതൃപ്തി, വറിദ്വാനും മിനല്ലാഹി അക്ബർ, പടച്ചറബിന്റെ സംതൃപ്തി വാങ്ങാനാണ് ഈ കഷ്ടപ്പെടുന്നത് മുഴുവനും, ഈ അമൽ ചെയ്യുന്നത് മുഴുവനും, മഹത്തുക്കൾ മുഴുവനും അമൽ ചെയ്തതിനു വേണ്ടി, സ്വർഗം കിട്ടാനല്ല അവരുടേതാകുന്ന അമൽ. വലാ മഖ്സൂദുഹും ജന്നാതു അദ്നിൻ, സ്വർഗമല്ല അവരുടെ ലക്ഷ്യം, അതിനുവേണ്ടി അല്ല മഹത്തുക്കൾ അമൽ ചെയ്തിട്ടുള്ളത്. കാരണം സ്വർഗം ഒരു സൃഷ്ടിയാണ്, നാമും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയെ പ്രണയിക്കുന്നതിൽ ഇഷ്ടപ്പെടുന്നതിൽ എന്തിരിക്കുന്നു? സൃഷ്ടികൾ പ്രണയിക്കേണ്ടത് സൃഷ്ടാവിനെയാണ്. സ്വർഗം ആരുടെ സൃഷ്ടി? അള്ളാഹുവിന്റെ സൃഷ്ടി. മനുഷ്യനാരുടെ സൃഷ്ടി? അള്ളാഹുവിന്റെ സൃഷ്ടി. ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയെ ഇഷ്ടപ്പെടുന്നതിൽ എന്തിരിക്കുന്നു? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ളതാകുന്ന നല്ല മഹോന്നതരാകുന്ന ഔലിയാക്കൾ അവർ മനസ്സിലാക്കി, ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയാകുന്ന സൃഷ്ടിജാലത്തിൽപ്പെട്ടതാകുന്ന ഒരു വൈഭവമാകുന്ന സ്വർഗത്തെ പ്രണയിക്കുന്നതിൽ യാതൊരു കാര്യമില്ല. അതല്ല ലക്ഷ്യം. അള്ളാഹുവിനെ കാണൽ, അവന്റെ സംതൃപ്തി, അതിനുവേണ്ടി മാത്രം. ലിഖാഉല്ലാഹ്, പടച്ച റബ്ബിനെ ഒന്ന് കാണുക, അതിനുവേണ്ടിയാണ് ഈ അമൽ മുഴുവനും. ലോകത്തെ ഏറ്റവും സൗന്ദര്യം അള്ളാഹുവിനല്ലേ? മുത്തനബിയെ സൃഷ്ടിച്ച അള്ളാഹു, സ്വർഗം സൃഷ്ടിച്ച അള്ളാഹു, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ പടച്ച അള്ളാഹു, ആ അള്ളാഹു എത്ര മഹോന്നതനാണ്. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അൽഹംദുലില്ലാ, എന്ത് രസമാണ് ഈ സ്ഥലം കാണാൻ. ഇതിനേക്കാളൊക്കെ സൃഷ്ടിച്ച റബ്ബ് എത്ര സുന്ദരനാണ്. ആ റബ്ബിനെ ഒന്ന് കാണണ്ടേ? അതിനുവേണ്ടി ആകണ്ടേ അമൽ? അതിനുവേണ്ടിയാണ് മുൻഗാമികൾ അമൽ ചെയ്തിരുന്നത്. അത് വേറൊരു ഭാഗം. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഔലിയാക്കൾ മുഖേന, മഹത്തുക്കളാകുന്ന അമ്പിയാക്കൾ മുഖേന ഹിദായത്ത്, അവർക്ക് ശേഷം വന്ന സ്വഹാബത്ത് മുഖേന ഹിദായത്ത്. ലാ യദ്ഖുലുൻ നാറു മൻ റആനി വമൻ റആ റആനി വഹുവ മുഅ്മിനുൻ. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി ചെയ്യുകയാണ്, ലാ യദ്ഖുലുൻ നാറു മൻ റആനി വമൻ റആ റആനി വഹുവ മുഅ്മിനുൻ. സയ്യിദുനാ റസൂലുള്ളാഹി. നരകത്തിൽ പ്രവേശിക്കൂല ആര്? മൻ റആനി, എന്നെ കണ്ടവൻ. വമൻ റആ റആനി, എന്നെ കണ്ടവരെ കണ്ടു. ഏത് നിലയ്ക്ക് കണ്ടു? വഹുവ മുഅ്മിനുൻ, മുസ്ലിമായി കണ്ടാൽ അവരാരും നരകത്തിൽ കടക്കൂല എന്നും സയ്യിദുനാ റസൂലുള്ളാഹി.
ഹദീസ് മനസ്സിലായിക്കോ? നബിയെ കണ്ടതാകുന്ന സ്വഹാബത്ത്, ആ സ്വഹാബത്തിനെ കണ്ട ശേഷം വന്നതാകുന്ന താബിയു കണ്ടവരും മോമിനായി കണ്ടതാകുന്ന വിശ്വാസിയായി കണ്ട ഒരൊറ്റ ഒരുത്തരും എവിടെ കിടക്കൂല? നരകത്തിൽ കിടക്കൂല. നരകത്തിൽ കിടക്കാൻ എവിടെ കിടക്കും? സ്വർഗത്തിൽ കിടക്കും. അഹ്ലുകാർ ആര് പഠിപ്പിച്ചു? സയ്യിദുനാ റസൂലുള്ളാഹി ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സദഖ റസൂലുള്ളാഹി. ഹദീസ് ഓതാനാണ് ഒരുപാടുണ്ട്, എനിക്കറിയാം. മൂന്ന് ആ ഒരു നൂറ്റാണ്ട് ഏറ്റവും ഉത്തമ നൂറ്റാണ്ടാണ്, അവരെക്കുറിച്ചൊന്നും പറയാനില്ല. അപ്പൊ അമ്പിയാക്കൾ മുഖേന ഹിദായത്ത്, സ്വഹാബത്ത് മുഖേന ഹിദായത്ത്. സ്വഹാബത്ത് മുഖേന ഹിദായത്തിന്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാടുണ്ട്. ഞാൻ ഇപ്പൊ അതിലേക്ക് പോകുന്നില്ല, ഒരുപാടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് മുഖേന ഹിദായത്ത് സിദ്ധിച്ചതാകുന്ന മഹാന്മാർ, മുൻ കഴിഞ്ഞു പോയതാകുന്ന അമ്പിയാക്കളെ, അമ്പിയാ മുർസലീങ്ങളുടെ സ്വഹാബത്ത് മുഖേന ഹിദായത്ത് സിദ്ധിച്ചതാകുന്ന മഹാന്മാർ. യാസീനിൽ പറയുന്ന ചരിത്രം ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാമിന്റെ അനുയായികളുടെ ചരിത്രമല്ലേ? ബുത്രുസും മത്തായിയും പത്രോസും മത്തായിയുടെയും ചരിത്രം പറയുന്നുണ്ട് യാസീനിൽ. ഖൽബുൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയം യാസീനാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. യാസീൻ ഡെയിലി ഓതാൻ പറയുന്നു. എന്തുകൊണ്ട്? മഹാന്മാരുടെ ചരിത്രം നീ അനുസ്മരിക്ക്. എടാ സുന്നത്തെ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ നീ മനസ്സിലാക്കുക, അധികമൊന്നും പോകണ്ട. ആഴ്ചയെ പാരായണം ചെയ്യണം സൂറത്തുൽ കഹ്ഫ്, അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം എപ്പോഴും നീ ഓദിക്കോ, എങ്കിൽ നീ രക്ഷപ്പെടും. ഡെയിലി ഓദിക്കോ. ഈ മഹാന്മാരാകുന്ന മഹത്തുക്കളുടേതാകുന്ന ചരിത്രങ്ങളടങ്ങിയതാകുന്ന പവിത്രമാക്കപ്പെട്ട യാസീൻ, ഖൽബുൽ ഖുർആൻ എന്ന് വിശേഷിപ്പിക്കുന്നു യാസീനിനെ. ഇത് നീ ഓദിക്കോ. അത് ആരുടെ ചരിത്രം പറയുന്നതാണ്? ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു അടക്കമുള്ളതാകുന്ന മഹാന്മാരുടെ ചരിത്രം പറയുന്നതാ. ആരാ ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു? ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായി. അനുയായി എന്നല്ല, നേരിട്ട് അനുയായി അല്ല, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളാകുന്ന ബുത്രുസിന്റെയും മത്തായിയുടെയും ശിഷ്യനാണ് ബഹുമാനപ്പെട്ടതാകുന്ന ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു. യാസീൻ അടുത്ത് പഠിക്കണം. നമ്മളിതൊക്കെ പഠിക്കണം, കുറെ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തെ സമൂഹം മാത്രം നല്ലതുപോലെ ഒന്ന് പഠിച്ചാൽ മതി. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം വേറെങ്ങും പഠിക്കേണ്ടതില്ല. ശരിക്കും നല്ലതുപോലെ പഠിച്ചാൽ അതിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓതാൻ പറയുന്നത്, നിന്റെ ഹൃദയം കൽബ് തെളിയാൻ വേണ്ടി ഇത് ഓതണമെന്നാണ് പറയുന്നത്. ഖുർആൻ നീ ഓത്. അന്താക്കിയ എന്ന് പറയുന്ന ജനവിഭാഗത്തിലേക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അനുമതിയോടുകൂടി പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. ആര്? ബഹുമാനപ്പെട്ട മത്താ റളിയല്ലാഹു അൻഹു ബുത്രുസ് റളിയല്ലാഹു എന്നറിയപ്പെടുന്നത്. മനസ്സിലാക്കണം. ബുത്രുസ് റളിയല്ലാഹു അൻഹു, പേടിക്കണ്ട, ഉറക്കെ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, വിവാദമൊന്നും ആവൂല. ബുത്രുസ് മത്താ റളിയല്ലാഹു അൻഹു. മത്താ എന്ന് പറഞ്ഞാൽ ആരാണ്? മത്തായിയാണ്. പക്ഷേ അതാരാണ്? അസ്ഹാബുൽ കഹ്ഫ് റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ് മത്താ റളിയല്ലാഹു അൻഹു. അസ്ഹാബുൽ കഹ്ഫിനെ അറിയില്ല? മക്കസലമീന, തംലീഹ, മർത്തൂനസ്, നൈനൂനസ് റളിയല്ലാഹു അൻഹു മഹത്തുക്കൾ. അവരുടെ ഉസ്താദാണ് ആര്? മത്താ റളിയല്ലാഹു അൻഹു.
അവര് ചീട്ട് കളിച്ചുകൊണ്ടും പാതിരാത്രി സമയത്ത് നിശാ ക്ലബ്ബുകളിൽ പാതിരാത്രി സമയത്ത് പോയിരുന്നു കൊണ്ട് സൊറ പറഞ്ഞുകൊണ്ടും ഇരുന്നതാകുന്ന ഒരു സമൂഹമാണ്. അവരെ ചെന്നുകൊണ്ട് തർബിയത്ത് ചെയ്ത് നന്നാക്കിയാര്? മത്താ റളിയല്ലാഹു അൻഹു. ഭയങ്കര ചരിത്രമാണ് അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം. അവരുടെ ഉസ്താദാണ്. അപ്പൊ മത്താ റളിയല്ലാഹു അൻഹും ബുത്റുസ് റളിയല്ലാഹു അൻഹും രണ്ടുപേരും ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാമിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച മഹാന്മാരാണ് ഇവർ രണ്ടുപേരും. ഖുർആനിലുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ അൻസാറല്ലാഹ് കമാ ഖാല ഈസ ഇബ്നു മറിയം ലിൽ ഹവാരിയീൻ മൻ അൻസാരി ഇലല്ലാഹ് ഖാല അൽ ഹവാരിയൂൻ നഹ്നു അൻസാറുല്ലാഹ് ഫആമന الطائفة وكفر الطائفة فأيدنا الذين آمنوا على عدوهم فأصبحوا ظاهرين. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ ഈസാ നബിയോട് വിശ്വസിക്കാൻ വേണ്ടി ഈസാ നബി അവരോട് പറഞ്ഞപ്പോ, എന്നെ കൊണ്ട് വിശ്വസിക്കണേ എന്ന് പറഞ്ഞപ്പോ ഞങ്ങളിതാ വിശ്വസിച്ചു എന്ന് പറഞ്ഞതാകുന്ന കൂട്ടത്തിൽ ആദ്യമായി കടന്നു വന്ന വ്യക്തിയാണ് ബുത്റുസും മത്തായുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഈസാ നബി അലൈഹി സ്വലാമിനെ കൊണ്ട് ആദ്യം വിശ്വസിച്ച ഈസാ നബിയുടെ അനുയായികളാണ് ആര്? ബുത്റുസ് റളിയല്ലാഹു അൻഹു, മത്താ റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു നമുക്കിടയിലുള്ള മുത്തുനബിയുടെ ഉമ്മത്തിനിടയിലുള്ള ശ്രേഷ്ഠത എത്രമാത്രമാണോ അത്രമാത്രം ശ്രേഷ്ഠതയാണ് ആർക്ക്? ഈസാ നബിയുടെ അനുയായികൾപ്പെട്ട ബുത്റുസ് റളിയല്ലാഹു അൻഹു, മത്താ റളിയല്ലാഹു അൻഹു ഉള്ളത്. വലിയ മഹാന്മാരാണ്. അങ്ങനെ ഇവ രണ്ടുപേരെയും അന്താക്കിയയിലേക്ക് അയച്ചു. ഞാൻ ചുരുക്കി പറയാൻ, രണ്ടുപേരും നേരെ അവിടേക്ക് ചെല്ലുമ്പോൾ ചെന്ന ഒരു മനുഷ്യൻ കാണുകയാണ്. അദ്ദേഹം ചോദിച്ചു, എവിടെ പോകുന്നത്? പറഞ്ഞാൽ നിങ്ങൾ ഈ നാട്ടിലേക്കാണ്. എന്തിനാ എവിടെ പോകുന്നത്? ആ നാട്ടിലെ ഏകദൈവ വിശ്വാസം പുലയിക്കാൻ വേണ്ടിയാണ്. അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു. അവരെ ഒന്ന് നന്നാക്കിയെടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങളെ ഈസാ നബി അലൈഹി സ്വലാം അയച്ചതാണ്. നിങ്ങൾ പോയാൽ നിങ്ങളെ തല്ലിക്കൊല്ലും, അങ്ങനത്തെ നാട്ടുകാരാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? കാരണം അവർക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന ഷെയ്ഖ് നമ്മളാണ് ഇതിൻ്റെ ഏജന്റ്. അവിടെ ഇതെല്ലാം കൊടുക്കുന്ന പരിപാടി നമുക്കാണ്. ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി എനിക്കാണ്. അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധനയിൽ മുഴുകി ജീവിക്കുകയാണ്. നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ ഒരു രക്ഷയുണ്ടാവൂല, അവർ വിശ്വസിക്കൂല, നിങ്ങൾ ഓടിക്കും. ഇവർ പറഞ്ഞു ഇല്ല പോകും. അപ്പൊ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കഴിവ് വല്ലതും ഉണ്ടോ? വല്ല എന്തെങ്കിലും വല്ല കറാമത്ത് വല്ലതും ഉണ്ടോ? ഈസാ നബിയുടെ അനുയായികളല്ലേ, പിന്നെ ഉണ്ടോന്നോ? ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാമിന്റെ കഴിവിനെ പറ്റി, വഉബ്രിഹുൽ അക്മഹ വൽ അബ്റസ ബിഇദ്നില്ലാ വഉഹിയൽ മൗതാ ഇതിനില്ല. വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖറൂന ഫീ ബുയൂതികും. നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള വസ്തുക്കളെ വിളിച്ചു പറയുമായിരുന്നു സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം. ആ കഴിവ് ഞങ്ങൾക്കുണ്ട്. വഉബ്രിഉൽ അക്മഹ വൽ അബ്റസ ബിഇദ്നില്ലാ. കുഷ്ഠരോഗം ബാധിച്ചവരെയും പാണ്ട് ബാധിച്ചവരുടെയൊക്കെ രോഗം പരിപൂർണമായി ശിഫപ്പെടുത്തും സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം. ആ കഴിവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ശവമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു. എൻ്റെ മോനാണ്, ജനിച്ചിട്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല, കയ്യും കാലും അനക്കാൻ മേല, വൈകല്യമുള്ള മനുഷ്യനാണ്. ഇവനെ ഒന്ന് റെഡിയാക്കി തന്നാൽ നിങ്ങൾ പറയുന്ന പണി നമ്മളെടുക്കും. ഈ പ്രായം ചെന്ന മനുഷ്യൻ പറയുക, ഏറ്റെടുത്തു ബുത്രുസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹമാണ് ഉസ്താദ്, ഷെയ്ഖാൻ അദ്ദേഹമാണ്. അദ്ദേഹം കൊണ്ട് നേരെ ചെന്നു. സ്വഹാബത്ത് മുഖേന ഹിദായത്ത് കിട്ടുന്നതിന്റെ ചരിത്രമായി പറയുന്നത് അതെവിടെ ഉണ്ട്? അത് ഖുർആനിലുണ്ട്, യാസീനിലുണ്ട്. അതായി പറയുന്നത്, വേറെ എവിടെയും പോണ്ട. അദ്ദേഹം പറഞ്ഞു, വലിയ സന്തോഷത്തോട് പറഞ്ഞു, ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു, ഇനി എന്താ വേണ്ടത്? ഇനി ഞങ്ങളുടെ കൂടെ വരണം പ്രബോധനത്തിന് വേണ്ടി, നിങ്ങളുടെ നാട്ടിലേക്ക് തന്നെ, കൗമിൻ്റെ അടുക്കലേക്ക്. എന്നാ അങ്ങോട്ട് പൊയ്ക്കോ, ഞാൻ വരാം.